രാത്രിയെ ഭേദിച്ചുകൊണ്ട് മിന്നുന്ന അലങ്കാര ദീപങ്ങളെ കൊണ്ട് അണിയിച്ചൊരുക്കിയിരിക്കുകയാണ് രാമാട്ട് തറവാട് വീട്. വലിയ മുറ്റത്തൊരുക്കിയ പന്തലിൽ ഒരു വശത്ത് പാട്ടും ഡാൻസും തിമിർക്കുകയാണ്, മറുവശത്ത് സദ്യ കൊടുക്കൽ ഇനിയും കഴിഞ്ഞിട്ടില്ല. ആ ഗ്രാമത്തിലെ മുഴുവൻ ജനങ്ങളും ഒഴുകിയെത്തിയിട്ടുണ്ട് രാമാട്ട വീട്ടിൽ കല്യാണ തലേന്ന് രാത്രി ഗംഭീരമാക്കാൻ. ശിവേട്ടാ, ഇതുപോലെ ആഘോഷപൂർവമായ കല്യാണ തലേ രാത്രി മുൻപെങ്ങും ഈ നാട്ടിലുണ്ടായിട്ടില്ല അല്ലേ? ഡാൻസും പാട്ടും ചെണ്ടമേളവും വെടിക്കെട്ടും. അതിശയത്തോടെ പറയുന്ന മനോജിനെ ഒന്ന് നോക്കി ഏട്ടൻ ശിവൻ. അത് പിന്നെ ഉണ്ടാവാതിരിക്കോ? രാമാട്ടെ കൃഷ്ണനുണ്ണിയുടെ മോളുടെ വിവാഹമല്ലേ നാളെ? ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. നാളത്തെ സദ്യവട്ടം അമ്പിസ്വാമിയുടേതാണ്. എല്ലാത്തരം പായസവും ഉണ്ടാകും. പിറ്റേ ദിവസം നടക്കാനിരിക്കുന്ന വിവാഹ സദ്യയുടെ രുചി ഓർത്തപ്പോൾ തന്നെ ശിവന് വായിൽ കപ്പൽ ഓടിക്കാനുള്ള വെള്ളം നിറഞ്ഞു. അതെ, നാളെയാണ് നാട്ടിൽ അറിയപ്പെടുന്ന തറവാട്ടുകാരായ രാമാട്ടെ ഇളയ മകൻ കൃഷ്ണനുണ്ണിയുടെ ഇളയ മകൾ ദക്ഷയുടെ വിവാഹം. തറവാട്ടു പാരമ്പര്യത്താൽ രാമാട്ടുകരക്കാരുടെ ഒപ്പം നിൽക്കുന്ന കളത്തിൽ പറമ്പിൽ സോമശേഖരന്റെ മകൻ ദേവജിത്തനാണ് വരൻ. നാടടക്കം എല്ലാവരെയും വിളിച്ചിട്ടിട്ട് കഴിഞ്ഞ ഒരാഴ്ചയിൽ തറവാട്ടിൽ വിവാഹത്തിനോടനുബന്ധിച്ച് ഓരോ ചടങ്ങുകൾ നടക്കുകയായിരുന്നു. കളത്തിൽ പറമ്പിൽ സോമശേഖരന് ദേവജിത്തിനെ കൂടാതെ മൂത്ത ഒരു മകൻ കൂടെയുണ്ട്, ഇന്ദ്രജിത്ത്. അച്ഛന്റെ ബിസിനസ് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് ഇന്ദ്രജിത്ത്. ഭാര്യ ചിത്ര രണ്ടു വയസ്സുകാരി ആദിശേക്ഷ മകളാണ്. ഇന്ദ്രജിത്തിന്റെ അച്ഛന്റെ കൂടെ കൂടിയപ്പോൾ ബിസിനസ്സിലൊട്ടും താല്പര്യമില്ലാത്ത ദേവജിത്ത് നല്ല മാർക്കോട് കൂടി മറൈൻ എഞ്ചിനീയറിംഗ് പാസ്സായി മസ്കറ്റിൽ ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. ആറുമാസം കടലും ആറുമാസം കരയിലും നിൽക്കാവുന്ന ജോലിയിലാണ് ദേവജിത്തിന്റെ ഉയർന്ന ശമ്പളവും. കളത്തിൽ പറമ്പിൽ നിന്ന് മകൾക്ക് ആലോചന വന്നപ്പോൾ ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല കൃഷ്ണനുണ്ണിക്കും ഭാര്യ ശോഭയ്ക്കും. ദക്ഷയെ കൂടാതെ ഒരു മകനുണ്ട് അവർക്ക്, രുദ്രൻ. ദക്ഷയും രുദ്രനും തമ്മിൽ പത്തു വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ രുദ്രന്റെ വിവാഹമാണ് ആദ്യം കഴിഞ്ഞത്. ഭാര്യ ഗായത്രി, നാലു വയസ്സുകാരൻ ആരോമൽ. എന്തേട്ടാ ഒരു വിഷമം പോലെ? വെള്ളം നിറച്ച ജഗ് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് ശോഭ ഭർത്താവിനെ നോക്കി ചോദിച്ചു. ജനലരികിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് കൃഷ്ണനുണ്ണി. ഭാര്യയുടെ ചോദ്യം കേട്ട് തിരിഞ്ഞു നോക്കി. കണ്ണുകൾ നീർത്തുള്ളികൾ നിറഞ്ഞിരുന്നു അയാളുടെ. ഒന്നുമില്ലടോ, വെറുതെ ഓരോന്ന് ആലോചിച്ച് നിന്ന് പോയി. കുറച്ച് തിടുക്കം കൂടിപ്പോയോ എന്നൊരു സംശയം. മോളെ ഇപ്പൊ തന്നെ വിവാഹം കഴിപ്പിക്കേണ്ടിയിരുന്നില്ല എന്ന് മനസ്സിൽ പറയുന്നു. വാക്കുകൾ ഇടറിക്കൊണ്ട് കൃഷ്ണനുണ്ണി പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ അയാളെ നോക്കി ശോഭ. ഇതാ ഇപ്പൊ നന്നായി പോയത്. പഠിപ്പ് കഴിഞ്ഞിട്ട് മതിയെന്ന് ഞാനൊരു ഉത്തരം പറഞ്ഞപ്പോ മോനും അമ്മയ്ക്കുമായിരുന്നല്ലോ തിരക്ക് കൂടുതൽ. എന്നിട്ടിപ്പോ എന്തേ? ശോഭ അയാളുടെ അടുത്തേക്ക് ചെന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു.
നാളെ ഈ വീടിന്റെ പടി കടന്ന് മോൾ പോകുന്നത് കാണാൻ എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ. ഭർത്താവിന്റെ മനസ്സ് നിറയെ മോളെ ചിന്തകളാണെന്ന് മനസ്സിലായി ഭാര്യയ്ക്ക്. എന്നായാലും വേണ്ടതല്ലേ കൃഷ്ണനേട്ടാ, ഇപ്പൊ കുറച്ച് നേരത്തെ ആയിപ്പോയി. പെണ്ണ് കാണലും ഉറപ്പിക്കലും കല്യാണവുമെല്ലാം മോന് പോകാനുള്ളത് കൊണ്ടല്ലേ എല്ലാം ഈശ്വര നിശ്ചയം അല്ലേ? ഭർത്താവിനെ ആശ്വസിപ്പിച്ചു അവർ. ഞാൻ അപ്പുറത്തേക്ക് ചെല്ലട്ടെ, അവിടെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശോഭ പറഞ്ഞിട്ട് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പഴയ തറവാട് വീടാണ് അവിടെ. ഇളയ മകൻ കൃഷ്ണനുണ്ണിക്ക് അച്ഛൻ എഴുതി വെച്ചത്. മൂത്ത രണ്ട് ഏട്ടന്മാർ തറവാടിനോട് ചേർന്ന് തന്നെ വീട് കെട്ടി. അവിടെയാണ് താമസം. ഒരു പെങ്ങളുണ്ട്, ഒരേട്ടനും മക്കളില്ല. ഒരാൾക്ക് ഒരു മോനും മോളും. മോളെ വിവാഹം കഴിഞ്ഞ് ഭർത്താവുമൊത്ത് വിദേശത്താണ്. സഹോദരിക്ക് രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. പെൺകുട്ടി എം ബി ബി എസിന് പഠിക്കുകയാണ്. ലീവ് കിട്ടാത്തത് കൊണ്ട് കല്യാണത്തിന് വന്നില്ല. ആൺമക്കളിൽ ഒരാൾ കുവൈറ്റിലാണ്, ഭാര്യയുമൊത്ത്. ഒരു മകന്റെ വിവാഹം ആലോചിക്കുന്നു. ഏട്ടന്റെ മോനും രുദ്രനും മാത്രമാണ് ഇപ്പൊ നാട്ടിലുള്ളത്. ശോഭയുടെ അമ്മയും അച്ഛനും ഒരനിയത്തിയും മാത്രമാണ് ഇവിടെയുള്ളത്. എല്ലാവരും ഉണ്ട് വീട്ടിൽ. ചേട്ടന്മാരും ഭാര്യമാരും അവരുടെ വീടുകളിലേക്ക് കിടക്കാൻ പോയി. പെങ്ങളും ഭർത്താവും കല്യാണ വീട്ടിൽ കിടന്നു. ദച്ചുട്ടി, നേരം ഒരുപാടായി കുട്ടി, വന്ന് കിടക്ക്. അച്ഛമ്മ ശാരദ വിളിച്ചു പറയുന്ന കേട്ട് കൂട്ടുകാരികളുമൊത്ത് സംസാരിച്ചു കൊണ്ടിരുന്നതിന്ന ദക്ഷ പുഞ്ചിരിയോടെ പറഞ്ഞു. അതേ, ഇനിയും ഇവിടെ ഇരുന്നാ എന്റെ അച്ഛമ്മക്കുട്ടി വടിയെടുത്ത് വരും, എല്ലാരെയും അടിച്ചോടിക്കും. എന്റെ വിവാഹത്തിന് സദ്യ കഴിക്കാൻ ആശിച്ചു വന്ന മക്കൾക്ക് പിന്നെ നാളെ വരെ കാത്തിരിക്കേണ്ടി വരില്ല. ദക്ഷ പറഞ്ഞപ്പോൾ ആദ്യം തന്നെ ഡൽമ അവളുടെ അടുത്തേക്ക് വന്ന് കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, സദ്യ കഴിക്കാൻ ഒരുങ്ങി വന്നിട്ടുണ്ട് ഞങ്ങൾ നാൽവർ സംഘം. എങ്കിൽ കഴിച്ചിട്ടേ പോകൂ. അത് നിന്റെ അച്ഛമ്മ ഓടിച്ചാലും നിന്റെ ദേവേട്ടന്റെ വീട്ടിൽ പോയി കൂടും. എന്നിട്ട് അവിടെ കൂടെ പന്തലിൽ വരും മോളെ. ദക്ഷയുടെ പിക്ക് ഫ്രണ്ട്സ് നാലു പേർ രണ്ടു ദിവസം മുൻപ് തന്നെ വന്നിട്ടുണ്ട് മൈലാഞ്ചി ഇടാൻ. റസിയും അനുപമയും മാളവികയും സ്കൂൾ തൊട്ടേ ഒരുമിച്ച് പഠിച്ചവരാണ്. അഞ്ചു പേരും കോളേജിലും ഒരുമിച്ച് അഡ്മിഷൻ എടുത്തു. അവർ അവസാന വർഷമാണ്, എം എസ് സി. അതെ, ഏട്ടനെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. അപ്പൊ നാളെ കാണാം. Good night. ഇനിയും അവിടെ നിന്നാൽ തന്നെ അന്വേഷിച്ച് ആരെങ്കിലും അവിടേക്ക് വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് ദക്ഷ കോണിപ്പടി ഇറങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കി പറഞ്ഞു. ദക്ഷ ഓടി ഇറങ്ങി വന്നപ്പോൾ റൂമിൽ നിന്നും ഫോണിൽ ആരോട് സംസാരിച്ചുകൊണ്ട് ഇറങ്ങി വന്ന രുദ്രന്റെ ദേഹത്തേക്ക് ഇടിച്ചു നിന്നു. ഫോൺ കട്ടാക്കി അവിടെ നിന്ന് നോക്കി രുദ്രൻ. ദച്ചു, ഈ ഓട്ടവും പാച്ചിലും ഇന്നുകൂടെ അല്ലേ ഉള്ളൂ മോളെ? അവൾ തോളിൽ പിടിച്ചോണ്ട് ചോദിച്ചു രുദ്രൻ. ഏട്ടാ, മുല്ലപ്പൂ അധികം വിരിയാത്തത് കിട്ടിയോ? അതൊക്കെ നിന്റെ ഏട്ടത്തി എടുത്തു വെച്ചിട്ടുണ്ട്. നീ ഒരുങ്ങാൻ ഒന്ന് ഇരുന്ന് കൊടുത്താൽ മാത്രം മതി. രുദ്രൻ പറഞ്ഞു തീർന്നതും ഗായത്രി അവിടേക്ക് വന്നു. അല്ല, ഏട്ടനും അനിയത്തിയും സംസാരിച്ചു നിൽക്കുക, പോയി കിടന്നുറങ്ങ വേണേ, അല്ലെങ്കിൽ നാളെ താലി കെട്ടാനിരിക്കുമ്പോ ഉറക്കം വരും.
ഗായത്രി ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും അമ്മ അവിടേക്ക് വരുന്നത് കണ്ടു ദക്ഷ. അയ്യോ, ഇനി അമ്മയുടെ കൂടെ കേൾക്കാൻ ശക്തി പോരാ എനിക്ക്, ഞാൻ കിടന്നു കേട്ടോ. രുദ്രന്റെ കണ്ണുകളിൽ മിഴിനീർത്തുള്ളികൾ സ്ഥാനം പിടിക്കുന്നത് കണ്ടപ്പോൾ ദക്ഷ അവന്റെ പിടി വിടുവിച്ചുകൊണ്ട് റൂമിലേക്ക് ഓടി. ഇനിയും ഏട്ടന്റെ മുഖത്ത് നോക്കി നിന്നാൽ താൻ കരഞ്ഞു പോകുമെന്നറിയാവുന്നത് കൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. തന്നെ വാത്സല്യം കൊണ്ട് മൂടിയവരാണ് ഇവിടെയുള്ളവർ. തന്റെ കണ്ണുകൾ നിറഞ്ഞു കാണാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഇവരെ വിട്ട് നാളെ ഈ വീടിന്റെ പടിയിറങ്ങും താൻ. പിന്നെയുള്ള വരവ് വിരുന്നുകാരിയെ പോലെയായിരിക്കും. ഓർക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദച്ചു റൂമിൽ കയറി മുഖമൊന്ന് അമർത്തി തുടച്ചു അവള്. അച്ഛമ്മ കിടന്നിരുന്നു. അച്ഛമ്മയുടെ കുട്ടി വന്നോ? അച്ഛമ്മയുടെ കാലിന് മുകളിലൂടെ വലിഞ്ഞു കയറി കട്ടിൽ കിടന്നു ദക്ഷ. വലത് കൈ അച്ഛമ്മയെ ചുറ്റിപ്പിടിച്ചു. കവിളിൽ ഉമ്മ വെച്ചു ദക്ഷ. മോളെ, നാളെ നീ മറ്റൊരു വീട്ടിൽ കെട്ടിക്കേറും. ഇവിടത്തെ പോലെ നിന്റെ കുട്ടികളെ അവിടെ നടക്കില്ല കേട്ടോ. നേരത്തെ എഴുന്നേറ്റ് പൂജാമുറിയിൽ വിളക്ക് വയ്ക്കണം. അടുക്കളയിൽ അവിടുത്തെ അമ്മയെ സഹായിക്കണം. ഭർത്താവിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞു പെരുമാറണം. അവിടെയുള്ളവരെ നിന്നെ സ്വന്തം പോലെ കണ്ടു വേണം പെരുമാറാൻ. ഒരു ചെടി നമ്മൾ പറിച്ചു നട്ടാൽ ആദ്യം അതിനൊരു വാട്ടമുണ്ടാകും. പിന്നെ പിന്നെ പറിച്ചു നട്ട ചുറ്റുപാടുമായി അതിണങ്ങിച്ചേർന്ന് വളരാൻ തുടങ്ങും. അതുപോലെ തന്നെയാണ് ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് മറ്റൊരു വീട്ടിൽ പോകുമ്പോഴും സംഭവിക്കുന്നത്. അച്ഛമ്മേ, ഒന്ന് നിർത്താൻ പറ്റുമോ? കേട്ട് കേട്ട് മടുത്തു. പെണ്ണ് കാണൽ ദേവേട്ടന്റെ വീട്ടുകാർ വന്നപ്പോൾ മുതൽ ഇവിടെയുള്ള ഓരോരുത്തരും ഇത് തന്നെയാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേട്ട് കേട്ട് എനിക്കതൊക്കെ ബൈഹാർട്ടായി പോയി. ഒരു പേനയും കടലാസും തന്നാ ഇതൊക്കെ ഞാൻ എഴുതി അച്ഛമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കാം. കുസൃതിയോടെ പറഞ്ഞു വെച്ചു. നിന്റെ പ്രായത്തിലുള്ള ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അതൊക്കെ ഞങ്ങളുടെ കാലത്ത് പെണ്ണ് കാണാൻ വരുമ്പോൾ പോലും ചെക്കനെന്ന് കാണില്ല. എല്ലാം കാരണവന്മാർ തീരുമാനിക്കും. താലി കെട്ടാൻ നിൽക്കുമ്പോഴാണ് ഒന്ന് കാണുക. പേടിയോടെ ചെന്ന് കയറുന്ന വീട്ടിലെ അമ്മയെയും മറ്റും കുടുംബാംഗങ്ങളെയും പേടിച്ച് സ്വന്തം ഇഷ്ടങ്ങളെ പോലും മറന്നുള്ളൊരു ജീവിതം. അച്ഛമ്മ നെടുവീർപ്പോടെ പറഞ്ഞു. അച്ഛമ്മ ഒരുപാട് തവണ പറഞ്ഞു കേട്ട കാര്യങ്ങളായതുകൊണ്ട് തന്നെ ദച്ചുവിന് അലോസരം തോന്നി. ഇനിയും കേൾക്കാൻ മനസ്സ് വരാതെ അവൾ അച്ഛമ്മയുടെ കവിളിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ദേ അച്ഛമ്മേ, പതിനെട്ടാം നൂറ്റാണ്ടിൽ അങ്ങനെ പലതും ഉണ്ടായി കാണും. അച്ഛമ്മ കാളവണ്ടിയിൽ നിന്നിറങ്ങി വന്നിട്ടില്ല. അതുകൊണ്ടാ ഇപ്പോ ഇങ്ങനെയൊക്കെ പറയുന്നത്. ദച്ചു തിരിഞ്ഞു കിടന്നു. ഇനിയും അച്ഛമ്മ പഴയ കാലത്തേക്ക് തിരിച്ചു പോകണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അവളുടെ മനസ്സിൽ ദേവച്ചത്തിന്റെ മുഖം തെളിഞ്ഞു. തികച്ചും മോഡേൺ സ്റ്റൈലാണ് കക്ഷി. വെളുത്ത മുഖം, ട്രിം ചെയ്ത് ഒരുക്കി സെറ്റാക്കിയ താടിയും ചെമ്പൻ മിഴികളും അനുസരണയില്ലാതെ നെറ്റിയിലേക്ക് വീണു കിടക്കുന്ന മുടിയും കണ്ണുകളിൽ കുസൃതിയും ചിരിക്കുമ്പോൾ കവിളിൽ തെളിയുന്ന ചുഴിയും നന്നെ മെലിഞ്ഞതല്ലാത്ത ശരീരവും ഒത്ത ഉയരവും. ദേവേട്ടൻ, തന്റെ മാത്രം ദേവേട്ടൻ. അവളുടെ കവിളിൽ നാണത്തിന്റെ ചുവപ്പ് പടർന്നു. മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ അവളുടെ മുഖം ചുവന്നു തുടുത്തു. ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ താൻ കിടക്കുന്നത് ഒരു പുരുഷന്റെ കൂടെ. ഓർക്കും തോറും അവളുടെ ശരീരം വിറകൊണ്ടു.
വിവാഹത്തലേന്ന് ഏതൊരു പെൺകുട്ടിയും പോലെയും പ്രതീക്ഷയുടെ സ്വപ്നം കാണാൻ തുടങ്ങി. അവളും ഏറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും പേറി വിവാഹ ജീവിതത്തിലേക്ക് കാൽ വെക്കുകയാണ് താനും. ജനിച്ചു വളർന്ന വീടും പരിസരവും വിട്ട് പുതിയ ഒരിടത്തേക്ക്, പുതിയ ആളുകൾ. ഈ വിരഹം ക്ഷണികമാണ്. ഒരു കൂടുമാറ്റം. പെൺകുട്ടികളുടെ ജീവിതത്തിൽ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ അവരുടെ യൗവനവും വാർദ്ധക്യവും മറ്റൊരിടത്ത് തന്റെ നല്ല പാതിയുടെ കൂടെ. ഓരോന്നും ആലോചിച്ച് കിടന്ന ദക്ഷ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോഴും അവളുടെ മുഖത്ത് കുഞ്ഞു പുഞ്ചിരി മായാതെ നിന്നു. ഇതേ സമയം ദേവജിത്തിന്റെ വീട്ടിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ആടിത്തിമർക്കുകയാണ്. അപ്പോ നിന്റെ കാലം നാളെ കെട്ടാൻ ഒരുങ്ങിക്കോ ദേവാ, ദേവജിത്തിന്റെ ഉറ്റ സുഹൃത്തായ അരുൺ പറഞ്ഞപ്പോൾ ഉടുത്തിരുന്ന മുണ്ടൊന്ന് മുറുക്കി ഉടുത്തുകൊണ്ട് ഇന്ദ്രജിത്ത് ശരിവെച്ചു. അത് ശരിയാ, പെണ്ണ് കെട്ടിയാൽ കാല് കെട്ടി, കുട്ടികളായാൽ വായ കെട്ടി എന്നൊരു ചൊല്ലുണ്ട്. പണ്ട് കാരണവന്മാർ കുറെ പറഞ്ഞു വെച്ച കൂട്ടത്തിൽ. ഇന്ദ്രജിത്ത് ചിരിച്ചുകൊണ്ട് അനിയന്റെ തോളിൽ പിടിച്ചു. അല്ല, ഇവിടെ മെനുങ്ങാനൊന്നും ഇല്ല ഇന്ദ്ര, രാജീവ് ചോദിച്ചപ്പോൾ ഇന്ദ്രൻ കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞാൽ സ്ത്രീകളെല്ലാം അകത്തു പോകും, അപ്പൊ നമുക്ക് തുടങ്ങാം, നീ ഒന്ന് ക്ഷമി. കൂട്ടുകാരന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. ആളും മാരവും ഒന്നും ഒതുങ്ങിയപ്പോൾ ഇന്ദ്രൻ മദ്യക്കുപ്പികൾ എടുത്തു വന്നു. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്നും പറഞ്ഞ ദേവജിത്ത് മാറിയിരുന്നു. ഇന്ദ്രൻ എല്ലാവർക്കും ഒഴിച്ചു കൊടുത്തു. ദേവ, നീ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ. ഒരു കമ്പനി തരാൻ പറഞ്ഞാൽ കൂടെ ഇരിക്കുന്നില്ല, ഒരു സിപ്പടിച്ച് എന്ന് വെച്ചൊന്നും സംഭവിക്കില്ല. രാജീവ് ആദ്യത്തെ കോട്ട അടിക്കുന്നതിന് മുൻപായി പറഞ്ഞു. ഏയ്, എന്റെ അനിയൻ സൽസ്വഭാവിയാണ്, എന്നെ പോലെയല്ല, ആരും അവനെ നിർബന്ധിക്കരുത്. ഇന്ദ്രൻ വിലക്കി. നിങ്ങൾ തുടങ്ങിക്കോ, ഞാനിപ്പോ വരാം പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വീട്ടിലേക്ക് കയറിപ്പോയി. ഇരുനില കൊട്ടാരം പോലുള്ള വീട് മിന്നും ബൾബുകൾ കൊണ്ട് അലങ്കൃതമാക്കിയിട്ടുണ്ട്. മോനെ, അവനോടൊന്ന് വന്ന് കിടക്കാൻ പറ, നേരം ഒരുപാടായി. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്ന അമ്മയുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രൻ ചിരിച്ചു. അല്ല, എന്റെ മോൾ എവിടെ, ഉറങ്ങിയോ? ഇന്ദ്രൻ ചോദിച്ചു. മോളും അമ്മയും ഒൻപത് മണി കഴിഞ്ഞാൽ പിന്നെ കയറി കിടക്കും. കല്യാണം വേറെ ഏതോ നാട്ടിൽ നടക്കുന്ന പോലെയാണ് ചിത്രയ്ക്ക്. അമ്മയുടെ വാക്കുകൾ തന്റെ ഭാര്യയോടുള്ള ദേഷ്യം കണ്ടു ഇന്ദ്രൻ. എനിക്കറിയാം അമ്മേ എന്ത് വേണമെന്ന്. ഈ വിവാഹം ഒന്ന് കഴിയട്ടെ. നിറഞ്ഞ മിഴികൾ അമ്മ കാണാതിരിക്കാൻ പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് നടന്നു ഇന്ദ്രൻ. സ്റ്റെയർ കയറി റൂമിലേക്ക് നടന്നു ഇന്ദ്രൻ. പാതിയടഞ്ഞ വാതിൽ തള്ളി തുറന്നു നോക്കുമ്പോൾ മോളെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. ചിത്രയെ റൂമിൽ കാണുന്നില്ല. ബാത്റൂമിലായിരിക്കുമെന്ന് കരുതി ഇന്ദ്രൻ മോളുടെ കവിളൊന്ന് തലോടിക്കൊണ്ട് ആ വിരലുകൾ തന്റെ ചുണ്ടിൽ ചേർത്തു. കല്യാണ തിരക്ക് കൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മോളെ ഉറക്കാൻ പറ്റാറില്ല. തന്റെ നെഞ്ചിലെ ചൂട് പറ്റി കിടന്നാൽ കുഞ്ഞ് വേഗം ഉറങ്ങും. അതുകൊണ്ട് രാത്രി എത്ര വൈകി വന്നാലും മോളെ നെഞ്ചിലിട്ടാണ് താൻ ഉറക്കാറ്. ഷെൽഫിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് പോക്കറ്റിൽ വെച്ച് ഇന്ദ്രൻ തിരിഞ്ഞു നടന്നു. അല്ല, വാഷ്റൂമിൽ അനക്കമൊന്നുമില്ലല്ലോ, ഇവളവിടെ പോയി? ഇന്ദ്രൻ ഒരു നിമിഷം അവിടെ നിന്നും കണ്ണുഓടിച്ചുകൊണ്ട് ചെവി ഓർത്തു.
ഇല്ല, ചിത്ര ബാത്റൂമിലില്ല. അവന്റെ മനസ്സിൽ സംശയത്തിന്റെ നിഴൽ തല പൊക്കി. കഴിഞ്ഞ കുറെ മാസങ്ങളായി അവൾക്ക് തന്നോട് അകൽച്ച. എല്ലാത്തിനും ഓരോ കാരണമുണ്ടാക്കി വഴക്കിടും. അത് അമ്മയോടാണെങ്കിൽ കൂടി. അവളുടെ ഫോൺ വിളികൾ കുറെ കൂടുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞതിന് ദേഷ്യമാണ് അതിന്റെ കാരണം. ആരോ വിളിക്കുന്നെന്ന് ചോദിച്ചാൽ അവളുടെ കണ്ണുകൾ പിടയ്ക്കുന്നത് കാണാം. നുണകളുണ്ടാക്കി പറയാനുള്ള വ്യഗ്രത കൊണ്ട്. ഇന്ദ്രൻ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി വാതിൽ ചാരി. അടുത്ത റൂം ദേവന്റെയാണ്. ബന്ധുക്കളെല്ലാം താഴെയുള്ള റൂമുകളിലാണ്. അടുത്ത് തന്നെയാണ് തറവാട്ടിലെ എല്ലാവരുടെയും വീടുകൾ. അതുകൊണ്ട് തന്നെ വിളിച്ചു വന്ന ബന്ധുക്കളെല്ലാം ഓരോ വീടുകളിലായി കിടക്കുകയാണ്. ഇന്ദ്രൻ താഴേക്കിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ബാൽക്കണിയിലേക്കുള്ള വാതിൽ പാതി തുറന്ന രീതിയിൽ കിടക്കുന്നത് ശ്രദ്ധിച്ചത്. ആരാണ് ഈ വാതിൽ തുറന്നിട്ട് അടയ്ക്കാതെ പോയത്? സ്വയം പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടേക്ക് നടന്നു. താഴെയുള്ളതുപോലെ മുകളിലും നീളത്തിലുള്ള വരാന്തയാണ്. ചുറ്റും ചാരുപടി വെച്ച് മനോഹരമായ ബാൽക്കണിയാണ്. വാതിലടയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് ബാൽക്കണിയുടെ അറ്റത്തു നിന്നും അടക്കിപ്പിടിച്ച സംസാരം കേൾക്കുന്നത് ഇന്ദ്രൻ. അവന്റെ മനസ്സിൽ വെള്ളിടി വെട്ടി. ഇന്ദ്രൻ കാതോർത്തു. അതേ ചിത്രയുടെ സംസാരമാണ്. ആരോടാണ് ഈ സമയത്ത് അവർ സംസാരിക്കുന്നത്? അവന്റെ കാലുകൾ അവൻ അറിയാതെ തന്നെ ആ ദിശയിലേക്ക് സഞ്ചരിച്ചു. അടക്കിപ്പിടിച്ച സംസാരവും ചിരിയും കൊഞ്ചലും അവന്റെ കാതുകളിൽ വന്ന് അലയടിച്ചു. ഇന്ദ്രന്റെ ശരീരം തളർന്നതുപോലെ തോന്നി. അമ്മ പലവട്ടം സംശയം പറഞ്ഞിരുന്നെങ്കിലും തന്റെ ഭാര്യയിൽ ഒരു സംശയവും തോന്നിയിരുന്നില്ല. അമ്മയുടെ പ്രായത്തിൻ്റെതാണെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. അടക്കി പിടിച്ച സംസാരം ശ്രദ്ധിച്ചു ഇന്ദ്രൻ. അത് പിന്നെ പറ്റില്ല കേട്ടോ, ഇവിടെ ആർക്കെങ്കിലും സംശയം തോന്നും. നാളെ വിവാഹമല്ലേ, നാളെ കാണാൻ പറ്റില്ല. ചിത്ര കൊഞ്ചി പറയുന്ന കേട്ടപ്പോൾ ചെവിയിൽ ഒരു മൂളൽ തോന്നി ഇന്ദ്രന്. ദേഹം വിറകൊണ്ടു. ചുമലിൽ കൈ ചേർത്തൊന്നുകൂടി സംസാരം ശ്രദ്ധിച്ച് ഇന്ദ്രൻ പിന്തിരിഞ്ഞു നിൽക്കുന്ന ചിത്രയുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. ഇൻഡോർ പ്ലാന്റ് വെച്ച ചെടിയുടെ മറവ് കൊണ്ട് അവനെ കാണാൻ അവൾക്ക് കഴിയില്ല. ഒന്നും പറയണ്ട, നാളെ ഞാൻ ഫ്രീ ആകില്ല. പറയുന്നത് കേൾക്ക്. ആരെങ്കിലും അറിഞ്ഞാ പിന്നെ കൊന്നു കുഴിച്ചു മൂടുവനെ, അറിയാലോ ഇന്ദ്രേട്ടനെ. അവളുടെ സ്വരം വീണ്ടും പതിഞ്ഞു അവന്റെ കാതിൽ. എന്നാ ഒരു വഴി പറ കാണാൻ. മറുതലക്കിൽ നിന്നും പറയുന്നതൊന്നും കേൾക്കാനില്ല ഇന്ദ്രനെ. പക്ഷെ ചിത്ര പറയുന്നതെല്ലാം വ്യക്തമായി കേട്ടു അവൻ. കല്യാണക്കെട്ട് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ നിന്നും വീട്ടിലേക്ക് വരാനോ? അപ്പൊ ആരെങ്കിലും എൻ്റെ കൂടെ കാണില്ലേ? തലവേദനയാണെന്ന് പറയാനോ? ശരി, കുറച്ച് കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വരാം. ശരി, ഇനി വിളിക്കണ്ട കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും കെട്ട് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരാം. ഇവിടെ ആരും ഉണ്ടാകില്ല. കാത്തിരിപ്പിന് വിടാം. നമുക്ക് നാളെ കാണാം അല്ലേ? ഇനി മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ നാളത്തെ പ്ലാനിങ്. എന്തായാലും അമ്പലത്തിൽ നിന്ന് ഞാൻ വീട്ടിലേക്ക് വരാം. ശരി വെച്ചോ. ചിത്ര പറയുന്ന കേട്ട് ഞെട്ടിത്തരിച്ചു നിന്നു ഇന്ദ്രൻ. അവൾ ഫോൺ വെക്കാൻ തുടങ്ങിയിട്ടും മറുതലയ്ക്കൊന്നും സമ്മതിച്ചിട്ടില്ല. ശരി, മനസ്സിലായി. ഇത് ഫ്ലോപ്പായി ആരെങ്കിലും കണ്ടാൽ ഞാനും കൂടെ വരും കേട്ടോ. ഈ ലോകത്തിന്റെ എവിടെ ഇരുന്നാലും ജീവന്റെ സ്നേഹം മാത്രം മതി എനിക്ക്.
ജീവൻ. ആ പേര് പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നു ഇന്ദ്രന്റെ. ചെറിയ ലൈറ്റുകളുടെ വെട്ടം മാത്രമേയുള്ളൂ ബാൽക്കണിയിൽ. ഇന്ദ്രന്റെ പെട്ടെന്ന് സമചിത്തത വീണ്ടെടുത്തു. ബാൽക്കണിയിലെ വലിയ ലൈറ്റിട്ടു. ചിത്രം ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പിന്നിൽ കനലെരിയുന്ന മുഖത്തോടെ ഇന്ദ്രൻ. ഇന്ദ്രേട്ടൻ. അവൾ അറിയാതെ വിളിച്ചുപോയി. ആരടിവൻ? അവളുടെ കയ്യിൽ നിന്നും ഫോൺ ബലമായി പിടിച്ചു വാങ്ങിയ ഇന്ദ്രൻ കോൾ ഹിസ്റ്ററി നോക്കി. ജീവിക എന്ന പേരിൽ കോൾ കട്ടായിട്ടില്ല. ആരടാ നീ? അലറിക്കൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. എല്ലാം കേട്ടു അല്ലേ? ഞാനും അവളും ഇഷ്ടത്തിലാണ്. കുറച്ചു മാസങ്ങളായി ബന്ധം തുടങ്ങിയിട്ട്. ഇതിന്റെ പേരിൽ അവളെ ഉപദ്രവിക്കാൻ നിൽക്കണ്ട. എന്നെ നിങ്ങൾക്ക് ശരിക്കും അറിയത്തില്ല. മറുതലയ്ക്കിൽ നിന്ന് അശരീരി പോലെ കേട്ട വാക്കുകൾ കാതിൽ ലോഹം ഉരുക്കി ഒഴിച്ചതുപോലെ തോന്നി ഇന്ദ്രന്. നാളെ ഇവിടെ ഒരു ചടങ്ങ് നടക്കുകയാണ്. അത് കഴിഞ്ഞ് എനിക്ക് നേരിട്ട് കാണണം നിന്നെ. ഞാൻ വരും നിന്നെ കാണാൻ. കൂടെ ഇവളുണ്ടാകും. കൊണ്ടുപോയിക്കണം. ഇനി എന്റെ ജീവിതത്തിൽ ഇവളെപ്പോലൊരു വഞ്ചകിയില്ല. വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു ഇന്ദ്രൻ. അവന്റെ മുഖം സൂര്യനെ പോലെ ചുവന്നു. ഭയം അപ്പാടെ വിഴുങ്ങി ചിത്രയെ. ഫോൺ അവളുടെ മുഖത്തേക്കിട്ടു ഇന്ദ്രൻ. നാളെ കൂടി നീ വീട്ടിലുണ്ടാകണം. അത് കഴിഞ്ഞാൽ എന്റെ കൺവട്ടത്ത് നിന്നെ കണ്ടുപോകരുത്. എന്റെ കുഞ്ഞിന്റെ അമ്മ മരിച്ചുപോയി. ഈ നിമിഷം കണ്ണുകൾ ചോര കിനിഞ്ഞു അവന്റെ. ഒരായുസ് മുഴുവനും ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ ഒരുവളെ കിട്ടിയപ്പോൾ സ്വയം മറന്ന് സ്നേഹിച്ചു പോയി. ഹൃദയം കൊണ്ടാണ് അവളെ ഇതുവരെയും പൊന്നുപോലെ സ്നേഹിച്ചത്. ഹൃദയത്തിലെ കത്തി കൊണ്ട് അവൾ തന്നെ കുത്തിയിറക്കി. ഇനി അവളെ സ്നേഹിക്കാനാകില്ല തനിക്ക്. ഒരു നിമിഷം കൊണ്ട് തന്റെ ജീവിതം മാറി മറിഞ്ഞത് തിരിച്ചറിഞ്ഞ ചിത്ര. ആരാണ് അറിയരുത് എന്ന് താൻ ആഗ്രഹിച്ചത് അയാൾ തന്നെയെല്ലാം അറിഞ്ഞിരിക്കുന്നു. ഒന്നുകൂടി ഞാൻ ആരോടും പറയില്ല. ഈ തറവാടിന് ഒരപമാനം വരുന്നത് സഹിക്കില്ല ഇവിടെയുള്ളവർക്ക്. അതുകൊണ്ട് നീ തന്നെ എഴുതി വെച്ച് ഇറങ്ങിക്കോണം ഇവിടുന്ന്. ആരും നിന്നെ അന്വേഷിച്ചു വരില്ല. ഞാൻ ആരോടും ഇത് പറയാനും പോകുന്നില്ല. നിന്റെ കാമുകൻ നിന്നെ സ്വീകരിക്കും. അവന്റെ ആവശ്യം കഴിഞ്ഞാൽ നിന്നെ അവൻ കൊണ്ടുപോയി വിൽക്കും, അല്ലെങ്കിൽ കൊന്നു കുഴിച്ചു മൂടും. നിനക്കറിയോ അവന്റെ നാട് ഇവിടെയാണോ, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ എന്തെങ്കിലും? അവന്റെ ചോദ്യത്തിന് ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല അവളുടെ കയ്യിൽ. അല്ലെങ്കിലും ഫേസ്ബുക്ക് വഴിയാണ് ജീവനെ പരിചയപ്പെട്ടത്. തെറ്റി വന്ന ഒരു ഫോൺ കോൾ തുടങ്ങിയ സൗഹൃദം തന്റെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാതെയായി. ജീവന്റെ ഓരോ വിളിക്ക് വേണ്ടി താൻ കാതോർത്തിരുന്നു. അവന്റെ സംസാരം അത്രയും ഹൃദ്യമായിരുന്നു. തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട് ജീവൻ. അവളുടെ മനസ്സിൽ ജീവന്റെ വാക്കുകൾ ഒന്നുകൂടി തെളിഞ്ഞു. ഭർത്താവിനെയും മകളെയും ഉപേക്ഷിച്ചു വന്നാൽ പൊന്നുപോലെ സ്നേഹിച്ചോളാമെന്ന്. ജോലി കിട്ടുന്നത് വരെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എടുത്തു ചാടിയൊന്നും തീരുമാനമെടുക്കരുതെന്ന്. അതാണ് തെറ്റിപ്പോയത്. വീട്ടിലറിഞ്ഞാൽ. എടി, എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്? ഇന്ദ്രൻ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആറുമാസം. വേദന കൊണ്ട് പൊളഞ്ഞു അവള്. നീ അവനെ കണ്ടിട്ടുണ്ടോ? വീണ്ടും ചോദ്യം ഉയർന്നു ഇന്ദ്രന്റെ. ഉണ്ട്, രണ്ട് പ്രാവശ്യം. ഹോട്ടൽ ലിവയിൽ ഞാൻ പോയിരുന്നു. അവൾ പറഞ്ഞു കേട്ട് ഞെട്ടി ഇന്ദ്രൻ. അവന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. അവന്റെ കൂടെ കിടന്നോ നീ? ഒരു അറപ്പും കൂടാതെ ചോദിച്ചു ഇന്ദ്രൻ.
ഉണ്ട്. വിക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും കൈ നിവർത്തി ഒറ്റയടിയായിരുന്നു ഇന്ദ്രൻ. ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകൾക്ക് പോലും നിന്നേക്കാൾ മാന്യതയുണ്ടാകും. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ എന്റെ കൂടെ കിടന്നല്ലോ നീ പന്ന മോളെ. അവളെ ശക്തിയോടെ തള്ളിക്കൊണ്ട് ഇന്ദ്രൻ കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തിരികെ വന്ന മദ്യക്കുപ്പി അപ്പാടെ വായിലേക്ക് കമഴ്ത്തി ഇന്ദ്രൻ. ഏട്ടന്റെ മുഖത്തെ ഭാവം കണ്ട് ദേവൻ വന്ന് അവനെ പിടിച്ചു. ഏട്ടാ, എന്താ എന്താ പറ്റിയത്? കൂട്ടുകാർ ഓരോരുത്തരായി പോയി. ഏട്ടനും അനിയനും മാത്രമായി. ദേവാ വാ, നമുക്കൊരു റൈഡ് പോയാലോ? കണ്ണുകൾ ചുവന്ന് കലങ്ങിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. വാ ഏട്ടാ. തന്നോടെന്തോ സംസാരിക്കാനുണ്ട് ഏട്ടനെന്ന് മനസ്സിലായി അവന്. അവന്റെ ബുള്ളറ്റ് ഏട്ടനെ കയറ്റി പുതുക്കരയിലെ ഏറുമാടത്തിലേക്ക് പോയി. ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് അതെന്ന് ദേവന് അറിയാമായിരുന്നു. ഏറുമാടത്തിലെ കുഞ്ഞു റാന്തൽ പോക്കറ്റിൽ കിടന്ന ലൈറ്റർ കൊണ്ട് കത്തിച്ചു ഇന്ദ്രൻ. സിഗരറ്റ് ഒന്നിന് പുറകെ ഒന്നായി പുകച്ചു അവൻ. അവന്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാണെന്ന് മനസ്സിലായി ദേവന്. ഉള്ളിലെ സംഘർഷം ഒന്നൊതുങ്ങിയപ്പോൾ ഇന്ദ്രൻ കുറച്ച് തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ദേവനോട് പറഞ്ഞു. ഞെട്ടലോടെ ഏട്ടനെ കേട്ടു നിന്നു അനിയൻ. ഏട്ടത്തെ എന്ന് കുറച്ച് മുൻപ് വിളിച്ച് അവരെ ഓർത്ത് കലി കൊണ്ടു ദേവൻ. മോനെ, ഏട്ടൻ ചങ്കിൽ കൊണ്ട് നടന്നത് അവളെ. അവൾ തന്നെ ഏട്ടന്റെ ചങ്കിൽ കത്തി കുത്തിയിറക്കി മോനെ. ഇനി നിനക്ക് അങ്ങനെ ഒരു ഏട്ടത്തില്ല. എനിക്കും വേണ്ട അവളെ. എന്റെ മോളെ മതി എനിക്ക്. തന്നെ കെട്ടിപ്പിടിച്ച് തേങ്ങുന്ന ഏട്ടനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ നിന്നു ദേവൻ. അവന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ഇന്ദ്രൻ വിട്ടുമാറി മുഖമമർത്തി തുടച്ചു. വാ പോകാം. നിന്റെ വിവാഹം ഭംഗിയായി നടത്തണം. ആരും ഒന്നും അറിയരുത്. അത് കഴിഞ്ഞ് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചു.